നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടിയായിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എൻ്റെ കാക്കു എൻ്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. jasiya ആഷിഖിന്റെ വ്ളോഗിൽ കയറിയിട്ട് ഞാൻ ചില വീഡിയോകൾ കണ്ടു. അതിലെന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയത് ഒന്ന് അവരുടെ ലവ് സ്റ്റോറി, മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയ വർഷം വന്നപ്പോൾ അവർ പറഞ്ഞ ചില ആശംസാവാക്കിന്റെ അവസാനത്തെ ഒരു വാചകമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാക്കു എന്ന് വിളിച്ചുകൊണ്ട് സംബോധന ചെയ്തിട്ട് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന, തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ashiq ഉണ്ടാവും. കാരണം ഈ ഒരു വീഡിയോ കാണുന്ന jasiya ആഷിഖിന്റെ വീഡിയോ മുമ്പ് കണ്ടിരുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു വേദന സങ്കല്പത്തിനും അപ്പുറത്താ. ഇന്നലെ എൻ്റെ ഒരു വിദ്യാർത്ഥി ഒരു നാലഞ്ച് വോയിസുകൾ എനിക്ക് അയച്ചു. ആ വോയിസുകൾ മുഴുവനും കരഞ്ഞുകൊണ്ടാണ്. ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിനിയാണവൾ. അവൾ എന്നോട് പറഞ്ഞത്, സാർക്ക് ഇവരെ കുറിച്ച് അറിയുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. സാറ് വീഡിയോ കണ്ടപ്പോഴാണ് സാർക്ക് ഇവരെ കുറിച്ച് അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായത്. സാറോട് നേരത്തെ പറയേണ്ടതായിരുന്നു. എന്നിട്ട് ആഷിഖിന്റെ നമ്പറും എനിക്ക് അയച്ചു. കഴിയുമെങ്കിൽ സാർ അവിടം വരെ ഒന്ന് പോകണം, ഒന്ന് ആഷിഖിനെ വിളിക്കണം, ആശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടാണ്. ഈ പെൺകുട്ടിയുടെ ആരുമല്ല jasiya, പക്ഷേ ജസിയയുടെ വീഡിയോ കണ്ട് പരിചയപ്പെട്ട് അവരുടെ കുടുംബക്കാരെ പോലെ പ്രിയപ്പെട്ടവളെ പോലെയായ ആയിരക്കണക്കിന് ആളുകളുണ്ട് പുറത്ത്. അവരുടെ പ്രാർത്ഥനകൾ തന്നെ മതി സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അള്ളാഹു ആ പെൺകുട്ടിക്ക് നേടിക്കൊടുക്കാൻ.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ വിട പറഞ്ഞു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്കുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം ഒരുപോലെ വലുതാണ്. ഇരുപത്തിമൂന്ന് തുടങ്ങിയപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ എൻ്റെ അസുഖത്തിന് ഗൗരവം കൂടിയിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടിയായിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എൻ്റെ കാക്കു എൻ്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉപരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായം കൊണ്ടും എന്നെ ഇത്രയും വലിയൊരു യൂട്യൂബറും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഇന്നലെ അവരുടെ വ്ളോഗിലുള്ള കുറേയേറെ വീഡിയോകൾ കണ്ടു. എല്ലാത്തിലും അസുഖങ്ങളും സങ്കടങ്ങളും നൊമ്പരങ്ങളും ഉണ്ടാവുമ്പോൾ എന്നെ വല്ലാതെ ആകർഷിപ്പിച്ചത് അവരുടെ ലവ് സ്റ്റോറിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും അവരുടെ വീഡിയോകളൊക്കെ നേരത്തെ കണ്ട ആളുകളാവാം. പക്ഷെ എനിക്കതിൽ വളരെ സത്യസന്ധത തോന്നി. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഒരു തരം അഭിനയിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ഒരു ഒരു നമുക്ക് തന്നെ ഒരു അരോചകമായിട്ട് തോന്നുന്ന വ്ളോ വ്ളോഗേഴ്സ്. അതിനിടയിൽ എത്ര സത്യസന്ധമായിട്ടാണ്, എത്ര നിഷ്കളങ്കമായിട്ടാണ് ഇവർ കാര്യങ്ങൾ പറയുന്നത്. പത്താം ക്ലാസ്സിലെ പഠനം കഴിഞ്ഞ് പ്ലസ് വണ്ണിന് ചേരുന്ന സമയത്താണ് ഇൻസ്റ്റ വഴി ഈ ജസിയ ആഷിക്കിനെ പരിചയപ്പെടുന്നത്. ഇൻസ്റ്റയിലൂടെ ആയിരുന്നു അവരുടെ ബന്ധങ്ങളുടെ സ്റ്റാർട്ടിങ്. അങ്ങനെ ആഷിക്കിന്റെ ഒരു ബർത്ത്ഡേ വന്നപ്പോ വളരെ സർപ്രൈസ് ആയിട്ട് ജസിയ അവനൊരു വാച്ച് സമ്മാനിച്ചു. ashiq കണ്ണീരോടുകൂടി പറയുന്നൊരു വാക്കാണ്, എൻ്റെ ലൈഫിൽ എനിക്കാദ്യമായിട്ടാണ് അത്ര വലിയൊരു സമ്മാനം കിട്ടുന്നത് എന്ന്. ഒരു പക്ഷെ അങ്ങനെ കിട്ടിയ സമ്മാനമായിരിക്കാം ഈ ജസിയും ആഷിക്കും തമ്മിലുള്ള പ്രണയബന്ധങ്ങൾ തുടങ്ങുന്നത്. അന്ന് അവൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കാലാണ്. ആ ഒരു പ്രണയബന്ധം അങ്ങനെ മൊബൈൽ വഴി അങ്ങനെ തളിരിട്ട് പോയി. അതിനിടയിലാണ് എവിടെ നിന്നൊക്കെയോ കടം മേടിച്ചും മറ്റും ദുബായിലേക്ക് ഒരു വലിയ ജീവിതം സ്വപ്നം കണ്ട് പച്ച പിടിക്കുന്ന ഒരു ജീവിതത്തെ കിനാവ് കണ്ടിട്ട് ashiq ദുബൈയിലേക്ക് പോകുന്നത്. ആ ദുബൈയിലേക്ക് പോയിട്ടും ഫോൺ വഴിയുള്ള ബന്ധങ്ങളൊക്കെ തുടർന്നു. അവന്റെ ഉള്ളിൽ ഗൾഫിലേക്ക് പോയപ്പോഴും അവന്റെ കയ്യിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച ആ വാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഉമ്മാക്ക് സുഖമില്ലാതെ ദുബായിലെ പ്രവാസ ജീവിതം മതിയാക്കി ashiq തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോൾ ashiq വീട്ടിൽ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആ ഒരു പ്രണയത്തിന്റെ പേരിൽ തോന്നിവാസങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മാന്യമായിട്ട് നിക്കാഹ് ചെയ്തു തരാൻ ഉണ്ടാവണമെന്ന് ഉമ്മയോട് പറഞ്ഞു. വീട്ടുകാർക്കൊക്കെ സമ്മതം. ജസിയയും വീട്ടുകാരോട് പറഞ്ഞു. അവൾക്ക് ഉമ്മയെ ഉണ്ടായിരുന്നുള്ളൂ ഏറ്റവും പ്രിയപ്പെട്ടത്. മറ്റൊരു വീഡിയോയിൽ ഞാൻ അവരുടെ വീട് കണ്ടു. ആ വീട് കണ്ടു നോക്കുമ്പോൾ ആ വീട്ടിൽ അവൾ പറയുന്നുണ്ട്, ഇതിൻ്റെ ഒരു ചെറിയ വീടാണ്, നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു നൊമ്പരമുണർത്തുന്ന ഒരു വീഡിയോ.
എന്താ വീടൊക്കെ ആകെ പൊട്ടിപ്പൊളിയാനായിട്ടാ കിടക്കണ. അപ്പൊ ഉമ്മ അവിടെ വന്നിക്കാണ്. പിന്നെ ഇതാണ് എന്റെ റൂമ്. എന്റെ അല്ല, ഞങ്ങളെല്ലാരും കൂടി റൂമ്. അപ്പൊ ഇവിടെയാണ് ഞാൻ ഇങ്ങനെ കടന്നിരുന്നത്. ഇതൊക്കെ ഞാൻ അവിടുന്ന് എന്റെ സാധനങ്ങൾ കൊടുന്ന കാട്ടിന്. ഇവിടെ ഇപ്പൊ ആകെ സീന് പറഞ്ഞാ ഇവിടെ പൊട്ടാനായിക്കണു, അതാ പേടി, ഇവിടെ പൊട്ടാനായിക്കണു. അതേപോലെ ഈ അടുക്കളയിന്ന് വരുന്ന പുകയും എന്താ മണ്ണും മാറാലിയും ഒക്കെ ഇവിടെയാണ്. അപ്പൊ എനിക്ക് പൊടി തട്ടിയാലും പ്രശ്നമാണ്. പിന്നെ ഇതാണ് ഞങ്ങളെ അടുക്കള. ഉം ഇങ്ങനെ ഇവിടെ ഗ്യാസൊന്നുമില്ല, അടുപ്പത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഓലക്കൊടി വിറകൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കണം. പിന്നെ ഇങ്ങനെ ഓരോ സാ ഇങ്ങനത്തെ സാഹചര്യത്തിൽ തന്നെ അത്രയും വളർന്ന് വലുതായത് കേട്ടോ. അവിടെ ഇവിടെ അത്രയും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ ഇത് തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെറും മണ്ണിന്റെ വീടായിരുന്നു, മണ്ണ് കട്ടട വീടായിരുന്നു. ഞങ്ങളെ ഈ ഹാളുണ്ടല്ലോ, ഇത് മാത്രം ഇതേ മാതിരി ഉണ്ടായിരുന്നു. ഏ, പിന്നെ പെയിന്റ് തേച്ചാണ് എന്റെ കല്യാണത്തിന്. അതിന്റെ മുമ്പ് വ- ഒരു വൈറ്റ് വാഷ് ചെയ്ത മാതിരിയായിരുന്നു. പിന്നെ ഞങ്ങളെ ഈ റൂമുണ്ടല്ലോ, ഞങ്ങളിപ്പോ കടന്നിരുന്ന ഈ റൂം, ആ റൂമില് എന്താ റൂം തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാന്റെ സാധനങ്ങളും ഉമ്മമാടെ സാധനങ്ങളും മേമാടെ എല്ലാ സാധനങ്ങളും അതിലായിരുന്നു. ഏ, ഞങ്ങൾക്ക് തന്നെ ഉണ്ടാവുമല്ലോ, എനിക്കും ഉമ്മാക്കും ഞങ്ങളെ ഡ്രസ്സ് സാധനങ്ങള് പാത്രങ്ങള് അതിൻ്റെ ഉള്ളിലായിരുന്നു. ചെറിയ എന്താ ഈ സ്റ്റവ് ഉണ്ടാവുമല്ലോ, സ്റ്റവ് പറഞ്ഞാൽ മണ്ണെണ്ണ പാർന്ന് കത്തിക്കണ, അത് വെച്ചിട്ടാണ് അവിടെ ആദ്യം കത്തിച്ചിരുന്നത്.
അപ്പൊ ആ പ്രണയം അങ്ങനെ തുടങ്ങി. വീട്ടിൽ വന്നു, വിവാഹം അന്വേഷിച്ചു. ashiq വീട്ടിൽ വന്ന് വീട്ടുകാർക്ക് ഇഷ്ടമായി മിഠായിയൊക്കെ കൈമാറി. അങ്ങനെ വിവാഹത്തിലേക്ക് എത്തി. അപ്പോഴേക്കും പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോഴേക്കും ഒരു ഒന്നര വർഷമാണ് ഇവരുടെ പ്രണയ കാലയളവ് ഉണ്ടായിരുന്നത്. അതിൽ വിവാഹത്തിലേക്ക് എത്തി. വിവാഹം ഉറപ്പിച്ച സമയത്താണ് ജസിയയുടെ ഉമ്മാക്ക് സുഖമില്ലാതെ ഇ എം എസിലോ മറ്റോ കൊണ്ടുപോയിട്ട് അവിടെ അവൾക്ക് കൂട്ടിന് ആരും ഇല്ലാത്തൊരു സാഹചര്യം. ഉമ്മാക്ക് എന്തൊരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഓടിച്ചെന്നത് ആഷിഖാണ്. ashiq ഓടിച്ചെന്ന് ഒരു മകന്റെ സ്ഥാനത്ത് നിൽക്കാൻ ആഷിഖിന് കഴിഞ്ഞു. അന്ന് അവൾക്ക് വലിയ ആശ്വാസമായിരുന്നു ഈ ashiq വിവാഹം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെയാണ് വിവാഹം കഴിച്ചത്. അവളുടെ സ്വപ്നങ്ങൾ, ആ ലൈഫിലെ നിറങ്ങൾ മുഴുവനും ആഗ്രഹിച്ച് കല്യാണം കഴിച്ച്, ആ കല്യാണം കഴിച്ച് അവർക്ക് മൂന്ന് മാസം മാത്രമാണ് സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ കഴിഞ്ഞത്.
പിന്നെ എന്താ വാച്ച് കൊടുക്കണ അങ്ങനത്തെ ബർത്ത്ഡേ അല്ല. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ ഓലെ ബർത്ത്ഡേ ആയി. അന്ന് ഷർട്ട് ഷർട്ടല്ലേ ഷർട്ട് ഗിഫ്റ്റ് കൊടുത്തു. ഏഹ് അങ്ങനെ ഉം
അങ്ങനെയൊക്കെ ആയിട്ട് പ്രണയബന്ധം അങ്ങനെ പോയി.
കൊറേ കഴിഞ്ഞ്
കുറേയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബന്ധങ്ങളാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും.
പിന്നെ
പിന്നെ അങ്ങനെയൊക്കെ അതങ്ങനെയാണ് മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞത്, കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു കല്യാണം നടത്തിയത്. ഏഹ് അധികം ആളൊന്നും കൊറോണ ഒക്കെ കഴിഞ്ഞ പക്ഷെ എന്നാലും ചെറിയൊരു ഇതന്നുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് ആളുകൾ അധികം പങ്കെടുപ്പിക്കാത്ത. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആളെ പങ്കെടുപ്പിക്കാൻ അധികം ഒരു രണ്ട് ഇരുന്നൂറ് മുന്നൂറ് റേഞ്ചിലൊക്കെ എത്തി. അങ്ങനത്തെ ആൾക്കാർ വരാൻ പറ്റുന്ന ഒരു ആ സാഹചര്യമൊക്കെ ആയിരുന്നു. വലിയ സ്ട്രോങ് ഉള്ള സമയത്തൊന്നല്ല. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങിയത്.
രണ്ട് മൂന്ന് മാസം കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ഞങ്ങള് കോഴിക്കോട് പോയി.
ഉം. ഒരു വട്ടം കോഴിക്കോട് പോയി.
ഏഹ് ഒരു വട്ടം കോഴിക്കോട് പോയി.
പിന്നെ ഞങ്ങൾ ഫുള്ള്
പിന്നെ ഒരു വട്ടം ഞങ്ങളെ ഫ്രണ്ട് ഇവലെ ഫ്രണ്ടിന്റെ ഒപ്പം പോയി. ഫ്രണ്ടിന്റെ ഒപ്പം പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു, ആ വൈഫ് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഓലൊപ്പം പോയി ഒരു വട്ടം. അങ്ങനെ രണ്ടു പ്രാവശ്യം പോയി പോയി.
പിന്നെ ഞങ്ങൾ പോയത് വലിയ വലിയ സ്ഥലത്താണ്. പിന്നെ Kozhikode medical college, M E S medical college, R C C, അപ്പൊ ഞങ്ങളങ്ങനെ.
അതൊക്കെ പറഞ്ഞതല്ലേ.
ലോകത്ത് ഒരു പക്ഷേ ഇത്ര ഇങ്ങനെ ഒരവസ്ഥ, അത് അത് കാണുമ്പോഴാണ് നമ്മുടെ സങ്കടം. ഞാനിങ്ങനെ ആ വ്ലോഗുകളൊക്കെ ഇങ്ങനെ കയറിയിറങ്ങി നോക്കി. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, വളരെ വലിയൊരു ബഹുമാനം തോന്നി എനിക്ക് ആഷിഖിനോട്. ലോകത്ത് ഒരു ഭർത്താവും ഭാര്യയ്ക്ക് അസുഖം വന്നിട്ടെറിഞ്ഞു പോകുന്നവരല്ല, ശരി തന്നെയാണ്. ഭാര്യമാരും ഇട്ടെറിഞ്ഞു പോകലില്ല, എല്ലാവരും നോക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് ഇവരെ വ്യത്യസ്തമായി കണ്ടത്, അവൻ അനുഭവിച്ചൊരു സാഹചര്യം കൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കൽ പോലും ഒന്ന് പണ്ടാരം അടങ്ങാൻ ഞാൻ സഹിക്കുന്നുണ്ടല്ലോ എന്നൊരു ഉള്ളിലൊരു വാക്ക് ആഷിഖിന്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നുള്ളത് അവരെ വ്ലോഗ് കാണുമ്പോൾ മനസ്സിലാവും നമുക്ക്. അതാണ് മറ്റു ഫാമിലി വ്ലോഗിൽ നിന്ന് എനിക്കിവരെ വ്യത്യസ്തരാക്കിയത്. പക്ഷേ എല്ലാത്തിനും പടച്ച റബ്ബിന്റെ മുന്നിൽ ഒരു തീയതിയും സമയവും ഒക്കെ നിശ്ചയിച്ചു നമ്മുടെ നാലാം മാസത്തിൽ റൂഹൂദന സമയത്ത് ഒരു പക്ഷെ ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ അനുഭവിച്ചു പോകുന്നത് മറ്റെന്തൊക്കെയോ ചില നന്മകൾക്ക് വേണ്ടിയിട്ടാവാം. ഇന്നും നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ ഒരുപാട് പേര്, നമ്മൾ അറിയാത്ത ഒരുപാട് പേര് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഒരുപാട് visal media കാണാതെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. കാരണം അത്രയും നല്ല, അതിൽ ആരൊക്കെയോ ഒരു നമ്മുടെ വീഡിയോയിൽ ഒരു മോശം രീതിയിൽ കമന്റ് ഇട്ടു. ഞാൻ ആ കമന്റ് ഞാനിവിടെ വായിക്കുന്നില്ല. ഇതൊക്കെ എത്രയും പെട്ടെന്ന് കഴിഞ്ഞാലും അവൻ വേറെ പെണ്ണ് കെട്ടുമെന്ന രീതിയിലുള്ള ചില വാക്കുകളാണ്. ആ വാക്കുകൾ ഞാൻ പറയുന്നില്ല. ഇത്രയും ക്രൂരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ കൂടി ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ എന്നുള്ളത് അത്ഭുതവും ഞെട്ടലും ഉണ്ടാക്കാണ്. മനുഷ്യരെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഒരു ദാമ്പത്യത്തിലെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്നറിയോ? ഒരാളെയും നമുക്ക് തിരുത്താൻ പറ്റില്ല, ഒരു പങ്കാളിയെ നമുക്ക് തിരുത്താൻ പറ്റില്ല, പക്ഷെ നമുക്ക് പഠിക്കാൻ കഴിയും. ഇങ്ങനെയാണ് ആ ക്യാരക്ടർ. ഒരു പക്ഷെ ashiq ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും തന്റെ ഭാര്യ ഇങ്ങനെയാണ്, അവളുടെ സ്നേഹം, അവൾ അനുഭവിച്ചിരുന്ന വേദനകൾ, ദാരിദ്ര്യങ്ങൾ. അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി അലങ്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആ കുടുംബത്തിന്, ആ ആഷിഖിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.